May മാസത്തിൽ നമ്മൾ ലോക ആസ്മ ദിനമായി ആചരിക്കാറുണ്ട്. ആസ്മ എന്ന രോഗം നമുക്കെല്ലാവർക്കും വളരെ അധികം അറിയാവുന്നൊരു രോഗം തന്നെയാണ്. അതെന്തുകൊണ്ട് വരുന്നു, അതിൻ്റെ രോഗലക്ഷണങ്ങളെ പറ്റിയൊക്കെ നമുക്ക് കേട്ടും കണ്ടും വായിച്ചും നമുക്കറിയായിരിക്കും. ഞാൻ ഇന്ന് കൂടുതൽ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് അതിൻ്റെ ചികിത്സാ രീതി, അതിൽ പ്രധാനമായി വരുന്ന ഇൻഹേലറിനെ പറ്റിയാണ്. അപ്പം നമ്മൾ ഇൻഹേലർ എന്ന മരുന്ന് നമ്മളൊരു OP-യിലിരുന്നൊരു പേഷ്യൻറ്റിനോട് പറയുമ്പോൾ അവർക്ക് ആദ്യം തന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇൻഹേലറിൽ ഉണ്ടാകാവുന്ന അഡിക്ഷൻസ് ഉണ്ടോ ഡോക്ടറെ, അല്ലെങ്കിൽ ഇൻഹേലറിൽ സ്റ്റീറോയിഡ് മരുന്നുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ദോഷം ചെയ്യുമോ എന്നതൊക്കെ. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഇൻഹേലർ എന്ന് പറയുന്നത് നമുക്ക് വളരെ സേഫ് ആയിട്ടുള്ളൊരു ചികിത്സാ രീതി തന്നെയാണ്. അത് ഗർഭിണികളിലും കുഞ്ഞുങ്ങൾക്കും ഏത് പ്രായക്കാരിലും ഒരുപോലെ നമുക്ക് കൊടുക്കാവുന്ന ഒരു ചികിത്സാ രീതി തന്നെയാണ്. ഇൻഹേലറിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് റിലീവർ, രണ്ട് കൺട്രോളർ. റിലീവർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ വല്ലപ്പോഴുമേ ഒരു ശ്വാസം മുട്ട് വരുന്നുള്ളൂ ഒരാൾക്ക് എങ്കിൽ അവർക്കൊരു റിലീവർ മതിയായിരിക്കും. അതായത് അത് വരുമ്പോൾ മാത്രം എടുക്കുന്നത്, അതിനെയാണ് റിലീവർ തെറാപ്പി എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായി വരുന്നതാണ് അസ്താലിൻ ചേർന്ന മരുന്നുകൾ. രണ്ടാമതാണ് കൺട്രോളർ. കൺട്രോളർ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ടൊരാൾക്ക് ശ്വാസമുട്ട് വരുന്നു അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ആസ്മയുടെ ബുദ്ധിമുട്ടുകൾ വരുന്നെങ്കിൽ അവർക്ക് നമ്മളൊരു കൺട്രോളർ മെഡിസിൻ, അതായത് റെഗുലറായിട്ട് മെഡിസിൻസ് എടുക്കേണ്ടതായിട്ട്, ഇൻഹേലർ മരുന്ന് എടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഇൻഹേലറിൽ നമുക്ക് പലതരത്തിൽ, നമുക്ക് എല്ലാവർക്കും ഒരു വിചാരമുണ്ട് ഇൻഹേലർ എന്ന് പറഞ്ഞാൽ ഒരു മരുന്ന്, അങ്ങനെയല്ല. ഇൻഹേലറിൽ പല മരുന്നുകളാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ചിട്ടാണ് നമ്മൾ ഇൻഹേലറിൽ ഏത് മരുന്നാണ് വേണ്ടത്, അത് ഒരു ഇൻഹേലറാണോ രണ്ട് ഇൻഹേലറാണോ. അത് സിവിയർ ആണെങ്കിൽ, അതായത് കടുത്ത ശ്വാസമുട്ട് അല്ലെങ്കിൽ ആസ്മയുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ഇൻഹേലർ വരെയൊക്കെ കൊടുക്കാറുണ്ട്. അതല്ല മൈൽഡ് ആണെങ്കിൽ നമ്മൾ ഒരു ഇൻഹേലർ ആയിരിക്കും നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഇൻഹേലറിൽ ആസ്മയിൽ പ്രധാനമായിട്ടും വരുന്ന കണ്ടൻറ്റ് എന്ന് പറയുന്നത് സ്റ്റീറോയിഡ് തന്നെയാണ്. സ്റ്റീറോയിഡ് മരുന്നിനെ പറ്റി നമ്മൾ ഒരു വിധത്തിലും പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നമുക്കൊരു ഗുളിക കഴിക്കുമ്പോൾ നമുക്കറിയാം അത് മില്ലിഗ്രാം ഡോസിലാണ് അതിൻ്റെ മരുന്ന് വരുന്നത്. ഇപ്പോൾ നമ്മൾ എഴുതുമ്പോൾ 100 mg അല്ലെങ്കിൽ 20 mg, 10 mg, 5 mg അങ്ങനെയാണ് എഴുതുന്നത്. എന്നാൽ സ്റ്റീറോയിഡ് നമ്മുടെ ഇൻഹേലറിൽ കണ്ടൻറ്റ് എന്ന് പറയുന്നത് മൈക്രോഗ്രാം ഡോസിംഗ് ആണ്. നമുക്കറിയാം മില്ലിഗ്രാമിൽ നിന്ന് വളരെ കുറഞ്ഞ ഒരു ഡോസിംഗ് മാത്രമാണ് മൈക്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ 200 മൈക്രോഗ്രാം അല്ലെങ്കിൽ 400 മൈക്രോഗ്രാം എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ ചെറിയ അളവിൽ മാത്രമേ അതിൽ സ്റ്റീറോയിഡ് കണ്ടൻറ്റ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ദൂഷ്യഫലങ്ങളും വളരെ കുറവാണ്. ഇപ്പം ഒരു ഗുളിക കഴിക്കുമ്പോൾ അതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരം ആസകലം, അതായത് നമുക്കത് ബ്ലഡിലേക്ക് കലർന്ന് നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ആ മരുന്നിൻ്റെ സൈഡ് ഇഫക്ട്സും എഫക്ട്സും എത്താറുണ്ട്. ഇൻഹേലർ മരുന്ന് പ്രധാനമായും നമ്മൾ ശ്വാസകോശത്തിലേക്ക് നമ്മൾ വലിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ അത് ശ്വാസകോശത്തിലാണ് കൂടുതലായിട്ടും അത് ആക്ട് ചെയ്യുന്നത്. അത് ബ്ലഡിലേക്ക് കലർന്ന് സൈഡ് ഇഫക്ട്സ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്.
മെയിൻ സൈഡ് ഇഫക്റ്റ് നമ്മൾ ഇൻഹേലർ എടുക്കുമ്പോൾ പറയുന്നത് നമുക്ക് വായിൽ പൂപ്പൽ പോലെ ഉണ്ടാകാൻ അല്ലെങ്കിൽ ആ ഇൻഹേലറിൻ്റെ പൊടി ഇരുന്നിട്ട് തൊണ്ടയ്ക്ക് ഇറിറ്റേഷൻ വരാനുള്ള സാധ്യതകളാണ് കൂടുതലായി പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ പ്രധാനമായും പറയുന്നത് ഇൻഹേലർ എടുത്തതിന് ശേഷം നമ്മൾ വാ നല്ലതുപോലെ കഴുകണം എന്ന് നമ്മൾ നിർബന്ധമായി നിഷ്കർഷിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇൻഹേലർ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇൻഹേലർ നമ്മൾ എടുക്കുന്ന വിധത്തിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഇൻഹേലർ നമുക്കൊക്കെ അറിയായിരിക്കും, ഒന്ന് സ്പ്രേ രൂപത്തിലുണ്ട്, രണ്ട് നമ്മൾ മരുന്നിട്ട് നമ്മൾ എടുക്കുന്ന പൊടി രൂപത്തിലുമുണ്ട്. പൊടി രൂപത്തിലുള്ളത് നമ്മൾ കൂടുതൽ റോട്ടാ ക്യാപ്പ് എന്നൊക്കെ പറയുമെങ്കിൽ അതിൻ്റെ പേര് ഡ്രൈ പൗഡർ ഇൻഹേലർ എന്നാണ്. സ്പ്രേ രൂപത്തിലുള്ള ഇൻഹേലറിൻ്റെ പേരാണ് മീറ്റർ ഡോസ് ഇൻഹേലർ എന്ന് പറയുന്നത്. മീറ്റർ ഡോസ് ഇൻഹേലറാണ് സ്പ്രേ രൂപത്തിൽ വരുന്നത്. നമ്മളൊരു മീറ്റർ ഡോസ് ഇൻഹേലറാണ് എടുക്കുന്നതെങ്കിൽ അത് സ്പേസർ എന്ന് പറയുന്ന ഒരു കുഴലിനോട് കൂടെ വെച്ച് വേണം അത് ഉപയോഗിക്കാനായിട്ട്. എന്നാലേ നമുക്കത് ഫലപ്രദമായി നമുക്കത് ഇൻഹേലർ എടുക്കുന്നത് നമ്മുടെ ശ്വാസകോശത്തിൽ കിട്ടുകയുള്ളൂ. എന്നാലേ നമ്മുടെ അസുഖത്തിലൊരു ശമനം ഉണ്ടാകുകയുള്ളൂ. പിന്നെ അടുത്തൊരു ചോദ്യമാണ്, ഇപ്പം നമ്മളൊരു ഇൻഹേലർ എടുത്താൽ ഡോക്ടർ എത്ര നാൾ നമ്മളിത് എടുക്കേണ്ടി വരും, ഇത് ലൈഫ് ലോങ് എടുക്കേണ്ടി വരുമോ? അങ്ങനെ പറയുന്ന അത് ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത്, ഇൻഹേലർ നമുക്കൊരു ലൈഫ് ലോങ് തെറാപ്പി ആസ്മയിൽ നമുക്ക് അങ്ങനെ പറയാനൊക്കില്ല. നമുക്ക് പേഷ്യൻറ്റിൻ്റെ സിംറ്റംസ് കൺട്രോളിൽ വരുമ്പോൾ നമ്മൾ ഇൻഹേലറിൻ്റെ ഡോസ് കുറച്ച് കൊണ്ടുവരാറുണ്ട്. അങ്ങനെ നമ്മൾ 3 മാസം 3 മാസത്തിലൊക്കെ നമ്മൾ ഡോസ് കുറച്ച് ലങ്സിൻ്റെ ഫങ്ഷനൊക്കെ ചെയ്ത് നോക്കി ഇൻഹേലർ മിനിമൽ ഡോസിലേക്ക് എത്തിക്കാറുണ്ട്. പല രോഗികൾക്കും ഇപ്പോൾ അവർക്ക് തണുപ്പോ പൊടിയോ ആയിരിക്കും ഈ ആസ്മ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. അത് ഒരു പരിധി വരെ അവോയ്ഡ് ചെയ്താൽ മിനിമം ഡോസ് ഇൻഹേലറിലോ അല്ലെങ്കിൽ ഇൻഹേലർ ഇല്ലാതെയോ ഒരു ചികിത്സയിലേക്ക് പോകുവാൻ സാധിക്കും. എന്നാൽ ചില ആൾക്കാർക്ക് നമുക്ക് ആ ഇൻഹേലറിൻ്റെ ആവശ്യം വരാറുമുണ്ട്. അപ്പോൾ അത് ഓരോ പേഷ്യൻറ്റിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവരുടെ ആ എക്സ്പോഷർ എന്ന് പറയുന്നത്. തണുപ്പും പൊടിയും നമ്മൾ വീണ്ടും അടിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ആസ്മ വരാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇൻഹേലർ മരുന്ന് കുറേ അധികം നാൾ എടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇൻഹേലർ എന്ന് പറയുന്നത് വളരെ സേഫായിട്ടുള്ളൊരു ചികിത്സാ രീതി തന്നെയാണ്, അതിനെപ്പറ്റി ഭയപ്പെടേണ്ട കാര്യമില്ല. അതോടൊപ്പം തന്നെ ആസ്മയിലെ ചികിത്സയിൽ വരുന്നതാണ് നമ്മൾ എന്തുകൊണ്ട് വരുന്നുവെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ചിലർക്ക് പൊടിയായിരിക്കാം, ചിലർക്ക് തണുപ്പായിരിക്കാം, എന്താണെന്ന് മനസ്സിലാക്കി അത് അവോയ്ഡ് ചെയ്യുക. അതിനായിട്ടുള്ള അലർജി ടെസ്റ്റ് ചെയ്ത് നോക്കാം. അലർജി ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറഞ്ഞ ചികിത്സ ഇപ്പം പല ആശുപത്രികളിലുമുണ്ട്. അതായത് ഡീസെൻസിറ്റൈസേഷൻ എന്നൊക്കെ പറയുന്നത് ആ ചികിത്സാ രീതി നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ആസ്മയോടൊപ്പം അലർജി തുമ്മൽ എന്തെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ വേറെ നമ്മൾ കറക്റ്റബിളായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒപ്പം നമ്മൾ വാക്സിനേഷൻസ്, ഇൻഫെക്ഷൻസ് വരാതിരിക്കാനുള്ള vaccination, flu vaccine, pneumonia vaccine നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ആസ്മയുടെ ചികിത്സയിൽ വരുന്നത് ഇൻഹേലറാണ്. ഇൻഹേലർ വളരെ സേഫായിട്ടൊരു ചികിത്സാ രീതി തന്നെയാണ്. അതെല്ലാ പ്രായക്കാരിലും ഒരുപോലെ സേഫാണ്. അതെടുക്കുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ അത് എടുക്കേണ്ടി വന്നതിനെ പറ്റിയോ വിഷമിക്കേണ്ടതോ ഭയപ്പെടേണ്ടയോ കാര്യമില്ല.